നമ്മളൊന്ന് കയ്പ്പയ്ക്ക കൊണ്ട് തീയലുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു വലിയ കയ്പ്പയ്ക്ക ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് അരിഞ്ഞു വെച്ചതാട്ടോ. വട്ടത്തിലാക്കി അരിഞ്ഞില്ലേ, അത് ഭയങ്കര വലിയ കഷ്ണങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അരിഞ്ഞു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്ന് കയ്പ്പൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് തിരുമ്പി വയ്ക്കാം. അത് പിഴിഞ്ഞെടുക്കാം നമുക്ക് വറക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പ്, കുറച്ചൊരു കയ്പ്പ് കുറയൂല. നന്നായി തിരുമ്പി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരം വറുത്തെടുക്കാം. അപ്പം നമുക്ക് തീയലിന് ആവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ വലിപ്പമുള്ളതും ചെറുതൊക്കെ ഉണ്ടാവുമല്ലോ. വേഗം വറുത്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. ഒറ്റ കറക്കലിനെടുത്തപ്പോൾ ഇതുപോലെ ഇങ്ങനെ കിട്ടിയില്ലോ. അപ്പോൾ അത് നല്ലതാണ്. പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്കൊരു 2-3 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞത് കേട്ടോ, ഉള്ളി അതിട്ട് കൊടുക്കാം. പിന്നെ മുഴുവൻ മല്ലി മുളക് ഒരു 8-10 മുളക് ഇട്ടിരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലി കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. നന്നായി വറുത്തെടുക്കാം. 2 കതിർ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. എണ്ണ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഒന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പം നാളികേരത്തിൻ്റെ വെള്ളമയൊക്കെ മാറിയപ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നാളികേരമൊക്കെ നന്നായി വറവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. ശേഷം നമ്മൾ കയ്പ്പയ്ക്ക തിരുമ്പി വെച്ചതുണ്ടല്ലോ, അതിൽ കുറച്ചത്തേക്ക് ഇത്രയ്ക്ക് വെള്ളം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം അതൊന്ന് നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു സബോളയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്പ്പ് നല്ല കുറവ് കിട്ടും. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ഒരു സബോള എടുത്തിട്ട് വരാം. ഒരു സബോള അരിഞ്ഞു വെച്ചതാണ്, അതും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ നാളികേരം വറുത്തൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാണ്ട് അരച്ച് നോക്കാം, നോക്കട്ടെ. തുള്ളി വെള്ളം ചേർക്കാണ്ട് അരയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം, അതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം ചേർക്കാം. നമ്മൾ കയ്പ്പയ്ക്ക ഇതേ ഒന്നുകൂടി ഒന്ന് വറവാവണം, ഒന്നുകൂടി മുരിയണം. നന്നായി ഒന്ന് പൊടിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പം നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തീയലുണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ കയ്പ്പയ്ക്കൊക്കെ നന്നായി ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. എന്താ കണ്ട, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. ഒരു 3/4 സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടതാട്ടോ. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ.
ഒരു നുള്ളു ഉലുവാപ്പൊടി, ഒരു 1/4 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. നമ്മൾ മുഴുവൻ മുളകാണല്ലോ വറുത്തിട്ടുള്ളത്, അപ്പോൾ അതിലേക്ക് ഇനി കളർ കുറവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വന്നു. അപ്പോൾ നമുക്ക് ഈ വഴറ്റി വെച്ച കൂട്ടിട്ട് കൊടുക്കാം. വഴറ്റി വെച്ച കയ്പ്പയ്ക്കും സബോളയും ചേർന്നത് ഇട്ട് കൊടുക്കാം. അതൊന്നാവട്ടെ. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പുറത്തെ കുറച്ച് വെള്ളം ചൂടാക്കട്ടെ. അത് തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച അരപ്പ് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി കുറുകി വരട്ടെ. നന്നായി കുറുകി വരട്ടെ. കുറുകി എണ്ണ തെളിഞ്ഞ് വരണം. അപ്പം തിളയ്ക്കാനും കുറുകി വരാനുള്ള സമയം കൊടുക്കാം. കറി തിളച്ചു. നമ്മൾ ഉപ്പ് ഒട്ടും ചേർത്തിട്ടില്ല ഇതിൽ. ആ കയ്പ്പക്കയിൽ ഉപ്പ് തിരുമ്പിയത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയപ്പോൾ ഉപ്പൊന്നുമില്ല. അപ്പം നന്നായി തിളക്കട്ടെ. പുളി ഉപ്പൊക്കെ ഈ സമയത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പുളി കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്പ്പയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പയ്ക്ക തീയൽ. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ, ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. അരപ്പൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു കാണിക്കാനായിട്ട്. കാരണം ഒരു കഷ്ണം ശർക്കര ചേർത്തിട്ടുണ്ടായിരുന്നു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുപോയി കാണിക്കാനായിട്ട്.